സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത നാളെ ആറ് ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം സെപ്റ്റംബർ ഒൻപതാം തീയതി നാളെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ഇടുക്കി പാലക്കാട് മലപ്പുറം ജില്ലകളിലും സെപ്റ്റംബർ പത്താം തീയതി പത്തനംതിട്ട ഇടുക്കി പാലക്കാട് മലപ്പുറം ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു സംസ്ഥാനത്ത് ഇന്നുമുതൽ വരുന്ന മൂന്ന് ദിവസം ഇടിമിന്നലിനോടുകൂടിയ മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും അറിയിച്ചു ഒരു മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട ഇടുക്കി ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു ആലപ്പുഴ ജില്ല നാളെ ആറന്മുള ഉത്രട്ടാതി വളംകളി നടക്കുന്നതിനാൽ നാളെ ചെങ്ങന്നൂർ മാമ്പേലിക്കര താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു